Arogyam Amoolyam.
Congenital hypothyroidism ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ശിശുരോഗ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ പ്രിയ വേലായുധൻ.
ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കൺജനിറ്റൽ hypothyroidism എന്ന അവസ്ഥയെക്കുറിച്ചാണ്. ഈ അവസ്ഥയിൽ കുഞ്ഞുങ്ങളുടെ തൈറോയിഡ് ഹോർമോണിന് കുറവ് സംഭവിക്കുന്നു. ഇതിനാലുള്ള പല പ്രശ്നങ്ങളും ഇതിന്റെ ഭാഗമായി വരും. 19-ാം നൂറ്റാണ്ടിൽ കൺജനിറ്റൽ hypothyroidism ഉള്ള കുട്ടികളിൽ പ്രധാനമായും അതിനുള്ള കാരണം അയോഡിന്റെ കുറവായിരുന്നു. അതിനാൽ ഈ കുഞ്ഞുങ്ങൾക്ക് വളർച്ചാ പരാജയവും ബൗദ്ധികമായ വികാസക്കുറവും കണ്ടതിനാൽ അവയെ ക്രെറ്റിൻ എന്ന് ഒരു വിശേഷണം കൊടുക്കാറുണ്ടായിരുന്നു. ക്രെറ്റിനിസം എന്നറിയപ്പെട്ടു പോന്നിരുന്ന പണ്ടത്തെ രോഗമാണ് കൺജനിറ്റൽ hypothyroidism. എന്നാൽ ഈ പദം കൊണ്ട് ഉദ്ദേശിക്കുന്ന മോശം അർത്ഥങ്ങൾ കൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. ഇതിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് കുട്ടികളിൽ ഒഴിവാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ തടയാൻ പറ്റുന്ന ബുദ്ധിവൈകല്യത്തിന്റെ ഒരു പ്രധാന കാരണമാണ് കൺജനിറ്റൽ hypothyroidism. ഈ രോഗവുമായി ജനിക്കുന്ന പല കുഞ്ഞുങ്ങൾക്കും ഒരു ലക്ഷണവും കാണില്ല. നമ്മൾ കുഞ്ഞിന് ക്രിട്ടിനിസത്തിന്റെ ഫീച്ചേഴ്സ് അഥവാ വളർച്ചാ കുറവ്, അതിൻ്റെ കൂടെ തന്നെ ബൗദ്ധികമായ വൈകല്യം, ശാരീരികമായ ചില പ്രത്യേകതകൾ, ഇത് കണ്ടതിന് ശേഷമുള്ള ഡയഗ്നോസിസിനെ വളരെ വൈകിയുള്ള ഡയഗ്നോസിസ് അഥവാ കുഞ്ഞിനോടുള്ള അനീതിയായി തന്നെ കണക്കാക്കേണ്ടതാണ്. കാര്യമായ താല്പര്യക്കുറവ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ കുഞ്ഞിനുണ്ടാവില്ല. വളരെ ശാന്തനായ ഒരു കുട്ടിയെന്ന് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള സ്വഭാവ ഗുണങ്ങളാണ് ഹൈപ്പോതൈറോയിഡിസം ഉള്ള ഒരു കുഞ്ഞിനുണ്ടാവുക. സാധാരണ നവജാത ശിശുക്കൾ 16 മുതൽ 18 മണിക്കൂർ വരെ ഉറങ്ങാം. അമിതമായ ഉറക്കമാണ് കൺജനിറ്റൽ ഹൈപ്പോതൈറോയിഡിസത്തിന്റെ പ്രധാന ലക്ഷണം. പാല് കുടിക്കാനുള്ള താല്പര്യക്കുറവ്, ഒച്ച കുറച്ചുള്ള ചിലപ്പോൾ ഒരു അടഞ്ഞ ശബ്ദത്തിലുള്ള കരച്ചിൽ, ചെറിയൊരു കുഴച്ചിൽ, ഇടയ്ക്കിടെ മലവിസർജനം നടക്കാതിരിക്കുക അഥവാ കോൺസ്റ്റിപ്പേഷൻ, മഞ്ഞപ്പിത്തം മാറാതെ നിൽക്കുക, ശരീരതാപനില കുറഞ്ഞു പോവുക എന്നിങ്ങനെയാണ് സാധാരണ ലക്ഷണങ്ങൾ. അപൂർവമായി കുഞ്ഞുങ്ങളിൽ വേറെ ബുദ്ധിമുട്ടുകളും കാണാം. അതിനാൽ തന്നെ ഇത് വളരെയധികം പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. ലോകത്തെമ്പാടും 2000 പ്രസവങ്ങളിൽ ഒരിക്കൽ അല്ലെങ്കിൽ 4000 പ്രസവങ്ങളിൽ ഒരിക്കൽ കാണപ്പെടുന്ന ഈ രോഗം എന്തുകൊണ്ടോ ഇന്ത്യയിൽ ഇതിൽ വളരെ കൂടുതൽ അളവിലാണ് കാണപ്പെടുന്നത്. 1000-ൽ ഒരാൾക്ക് അല്ലെങ്കിൽ 1200-ൽ ഒരാൾക്ക് എന്നാണ് ഇന്ത്യൻ പഠനങ്ങളൊക്കെ തന്നെ കാണിക്കുന്നത്. അതിൽ തന്നെ വടക്കേ മലബാറിലും തെക്കേ മലബാറിലും 500-ൽ ഒന്നും 250-ൽ ഒന്നുമായി ഈ അസുഖം കാണപ്പെടുന്നത് പല പഠനങ്ങളിലും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ തന്നെ നമ്മളെ പ്രധാനമായി ബാധിക്കുന്ന ഒരു രോഗവും കൂടിയാണ് കൺജനിറ്റൽ hypothyroidism.
തൈറോയ്ഡ് ഹോർമോൺ ശാരീരികമായ ബൗദ്ധികമായ വളർച്ചയ്ക്ക് പ്രത്യേകിച്ച് ആദ്യത്തെ 2 വർഷങ്ങളിൽ അഥവാ 3 വർഷങ്ങളിൽ തന്നെ വളരെ അത്യന്താപേക്ഷിതമാണ്. ഇതിന്റെ അഭാവത്തിലുള്ള കുറവ് നമുക്ക് പിന്നീട് ചികിത്സ കൊണ്ട് നികത്താൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് നമ്മൾ ഇതിനെക്കുറിച്ച് വളരെയധികം ബോധവാന്മാരായിരിക്കണം.
കൺജനൈറ്റൽ ഹൈപ്പോതൈറോയിഡിസം ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ശിശുരോഗ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ പ്രിയ വേലായുധൻ.